ചടയമംഗലത്തിന് അഭിമാനമായി ഋഷികേശ് ബി നായർ. 12-ാമത് സ്റ്റുഡന്റ്സ് ഒളിമ്പിക്സ് നാഷണൽ ഗെയിംസ് 2025-26-ൽ കേരള ഫുട്ബോൾ ടീമിനെ പ്രതിനിധീകരിച്ച് സംസ്ഥാനത്തിന് സ്വർണ്ണവിജയം സമ്മാനിച്ച താരമാണ് ഋഷികേശ്. ഹരിയാനയിലെ റോഹ്ടക്കിൽ വെച്ച് നടന്ന ഫൈനൽ മത്സരത്തിൽ ശക്തരായ ഹരിയാനയെ പരാജയപ്പെടുത്തി കേരളം ഒന്നാമതെത്തി. കേരളത്തിന്റെ വിജയത്തിൽ ഋഷികേശിന്റെ മികച്ച പ്രകടനം നിർണായകമായി. ആയുർ സെന്റ് ആൻസ് സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായ ഋഷികേശ് സ്കൂൾ തലത്തിൽ നിന്ന് സംസ്ഥാന ടീമിലേക്കുള്ള യാത്രയിലൂടെ തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. അധ്യാപകരുടെയും കൂട്ടുകാരുടെയും അഭിമാനമായ ഋഷികേശ് കഠിനാധ്വാനവും അനുസരണയുമാണ് വിജയത്തിന്റെ അടിസ്ഥാനമെന്ന് പറയുന്നു. ചടയമംഗലം പിള്ളവീട്ടിൽ ബാബുവിന്റെയും അജിതാകുമാരിയുടെയും മകനായ ഋഷികേശിന്റെ ഈ നേട്ടം നാട്ടുകാർ ആഘോഷമാക്കി. ഭാവിയിൽ ദേശീയതലത്തിലും ഇന്ത്യയെ പ്രതിനിധീകരിക്കണമെന്നതാണ് ഈ യുവാവിന്റെ സ്വപ്നം. ഫുട്ബോളിന്റെ ലോകത്ത് കേരളത്തിന്റെ പേര് ഉയർത്തിക്കാട്ടാനായുള്ള യുവാവിന്റെ പരിശ്രമം ഇപ്പോൾ ചടയമംഗലത്തിന്റെ അഭിമാന കഥയായി മാറിയിരിക്കുന്നു.
ശ്രീവിഷനിലേക്ക് സ്വാഗതം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക.